ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് ഒന്നിന്റെ പത്തൊമ്പത് ഇങ്ങനെ വായിക്കുന്നു: അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ലതാനും നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് യിരെമ്യാവിന് ദൈവം കൊടുക്കുന്ന ഒരു അരുളപ്പാടാണ്. ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ദൈവ ഇതിലാണോ? എതിർപ്പുകൾ അനവധി ഉണ്ടാകാമായിരിക്കാം, പക്ഷേ ദൈവം അതിൽ നിന്ന് വിടുവിച്ചിരിക്കും. ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ ഒരു എതിർപ്പിനും ഒരു പിശാചിനും നമ്മളെ ഒന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. ആമേൻ സ്തോത്രം. അതുകൊണ്ടത്രേ കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കുക ഇല്ലതാനും. നമ്മളെ ജയിക്കത്തില്ല. കാരണം ഈ ഉലകത്തെ സൃഷ്ടിച്ചിരിക്കുന്ന നമ്മുടെ ദൈവം നമ്മുടെ പിതാവാ. ആമേൻ സ്തോത്രം. ആ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമായി ഒരു ശക്തിക്കും നിൽക്കുവാൻ സാധിക്കത്തില്ല. പ്രതികൂലമായി നിൽക്കുവാൻ ആർക്കും സാധിക്കത്തില്ല. ആമേൻ സ്തോത്രം. ശത്രു എത്ര പ്രബലനായിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുകൂലമാണോ? ആമേൻ സ്തോത്രം. പ്രതികൂലമായിട്ട് ഒരു ശത്രുവിനും നിൽക്കുവാൻ സാധിക്കത്തില്ല. അലറുന്ന സിംഹം പോലെ പിശാച് ആരെ വിഴുങ്ങേണ്ടു എന്ന് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു എന്നാ കർത്താവിന്റെ വചനത്തിലുള്ളത്. ആമേൻ സ്തോത്രം. അവൻ എത്ര തന്ത്രങ്ങൾ ഒരുക്കി വന്നിരുന്നാലും പേടിക്കണ്ട, ദൈവം നമുക്ക് അനുകൂലമാണ്. നമ്മൾ അവന്റെ പദ്ധതിയെ ഓവർകം ചെയ്യും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ അവനെ ജയിക്കുമെന്നേ. ആമേൻ സ്തോത്രം. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് സിറ്റുവേഷൻ ആയിരുന്നാലും അതിന്മേൽ നിങ്ങൾക്ക് ദൈവം ഇന്നീ പകലിൽ ജയം കൽപ്പിച്ചാക്കുവാൻ പോകുക. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞെന്ന് ഏറ്റെടുത്താട്ടെ. ആമേൻ സ്തോത്രം. ദൈവത്തെ സേവിക്കുന്ന ഒരു ദൈവവിധനാണോ? നിശ്ചയമായിട്ടും എതിർപ്പ് വന്നേക്കാം, നിശ്ചയമായിട്ടും എതിർപ്പ് വരാം. ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രം. നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്നത് ആമേൻ സ്തോത്രം നിങ്ങളുടെ കുടുംബത്തിലുള്ള വിഷയമായിരിക്കാം, നിങ്ങളുടെ മിനിസ്ട്രി സംബന്ധമായിട്ടുള്ള, നിങ്ങളുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള, നിങ്ങളുടെ ബിസിനസ് റിലേറ്റഡ്, നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ ഏത് മേഖലകളിലാണോ എതിർപ്പുകൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആമേൻ സ്തോത്രം, ആ മണ്ഡലത്തിന്മേൽ സ്വർഗം ഇന്ന് ഈ പകലിൽ ഒരു ജയം കൽപ്പിച്ചാക്കുന്നു. ആമേൻ സ്തോത്രം. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞു ഒരിക്കൽ കൂടി ഏറ്റെടുത്താട്ടെ, ഏറ്റെടുത്താട്ടെ. കർത്താവിന്റെ വചനം യോശുവ ഒന്നിന്റെ അഞ്ച് ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് ആരോടാ പറയുന്നത്? എന്ന് യോശുവയോട് ദൈവം അരുളി ചെയ്യുക. ഇത് യോശുവയ്ക്ക് കൊടുക്കുന്ന വാഗ്ദത്തമാ. ആമേൻ സ്തോത്രം. ആ വാഗ്ദത്തെ ആ വാഗ്ദത്തത്തെ ഇന്നീ പകലിൽ ആമേൻ സ്തോത്രം ദൈവമക്കളൊന്ന് ഏറ്റെടുത്താട്ടെ. ആമേൻ സ്തോത്രം. ആ വാഗ്ദത്തം നമ്മളോടും ഉള്ളതാ. ആമേൻ സ്തോത്രം. ഒരു മനുഷ്യനും യോശുവയ്ക്ക് മുമ്പിൽ നിൽക്കുവാൻ സാധിക്കത്തില്ലെന്ന കർത്താവ് കൊടുത്ത വാഗ്ദത്തം. ആമേൻ സ്തോത്രം.
വിശ്വസ്തയോടുകൂടി ദൈവത്തെ സേവിക്കുന്ന ദൈവപൈതലാണോ? ശത്രു നിങ്ങളുടെ മേൽ ജയം എടുക്കുവാൻ എൻ്റെ സ്വർഗം അനുവദിക്കത്തില്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഈ യോശുവയോട് കൂടെ ഇരുന്ന ദൈവം, അബ്രഹാമിനോട് കൂടെ ഇരുന്ന ദൈവം, ഇയ്യോബിനോട് കൂടെ ഇരുന്ന ദൈവം, പത്രോസിനോട് കൂടെ ഇരുന്ന ദൈവം, പൗലോസിനോട് കൂടെ ഇരുന്ന് ജയം കൊടുത്ത ദൈവം ഇന്ന് ഈ പകലിൽ നമ്മളോടും കൂടെ ഇരുന്ന് ആ മേഖലകളിൽ മേൽ, നിങ്ങളുടെ ജോലി മേഖലകളിൽ മേൽ, നിങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ മേൽ, നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിൽ മേൽ, നിങ്ങളുടെ കുടുംബത്തിന്മേൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിന്മേൽ, നിങ്ങളുടെ ആരോഗ്യത്തിന്മേൽ ഇന്നീ പകലിൽ സ്വർഗം ജയം കൽപ്പിച്ചാക്കുന്നു. അവൻ നിങ്ങളുടെ മേൽ ജയമെടുക്കത്തില്ല. ശത്രു നിങ്ങളുടെ മേൽ ജയമെടുക്കത്തില്ല. നിങ്ങൾ അതിന്മേൽ ജയമെടുക്കും. ഇന്ന് ഈ പകലിൽ ആമേ സ്തോത്രം, ഏതൊക്കെ വിഷയമാണോ ആ വിഷയത്തെ നിങ്ങളുടെ മുഖ നിങ്ങളുടെ മുമ്പിലൊന്ന് കൊണ്ടുവന്നിട്ടൊന്ന് പറഞ്ഞാട്ടെ, ഞാൻ അതിന്മേൽ, ഞാൻ ആ ജോലി മേഖലയിൽ മേൽ ഇന്നീ പകലിൽ ജയമെടുക്കുന്നു. എൻ്റെ സാമ്പത്തിക മേഖലകളിൽ മേൽ ഞാൻ ജയമെടുക്കുന്നു. എൻ്റെ ശുശ്രൂഷ മേഖലകളിൽ മേൽ ഞാൻ ജയമെടുക്കുന്നു. എൻ്റെ കുടുംബ ജീവിതത്തിന്മേൽ ജയമെടുക്കുന്നു. ഏത് വിഷയമാണോ അഭിമുഖീകരിക്കുന്നത് ആ വിഷയത്തെ മുമ്പ് കൊണ്ടുവന്നെന്ന് പറഞ്ഞോട്ടെ, എന്നോട് ചേർന്ന് പറഞ്ഞാട്ടെ, ഞാൻ അതിന്മേൽ ജയമെടുക്കുന്നു, ജയമെടുക്കുന്നു. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർക്ക് ഇന്ന് ഈ പകലിൽ ഈ വചനത്തിന്റെ കർത്താവെ, ആമേൻ സ്തോത്രം, ഈ വചനത്തെ മുറുകെ പിടിച്ച് അടിയൻ അനുഗ്രഹിച്ച് ജനത്തെ പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവർ തോറ്റുകിടന്ന മേഖലകളിൽ മേൽ സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ വലിയൊരു വിജയത്തെ ദൈവം കൊടുത്തതിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു കർത്താവെ. കർത്താവ് ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായിട്ട് നന്ദി. ഞങ്ങൾക്ക് തന്ന വിജയത്തിനായിട്ട് നന്ദി പിതാവേ. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവുമൊത്ത എൻ്റെ യേശുവിനെ, ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.